നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കോട്ടയം പാമ്പാടിയിൽ അജ്ഞാത സംഘം വീട്ടമ്മയുടെ സ്വർണ്ണമാല കവർന്നു. പാമ്പാടി താലൂക്ക് ആശുപത്രിയിൽ ഇന്ന് രാവിലെ 10 മണിക്കായിരുന്നു സംഭവം. വെള്ളൂർ പാറാമറ്റം പൊടിമറ്റത്തിൽ അമ്മണി ശശിധരന്റെ സ്വർണ്ണമാലയാണ് അജ്ഞാത സംഘം കവർന്നത്. രാവിലെ 10 മണിയോടുകൂടി പാമ്പാടി താലൂക്ക് ആശുപത്രിയിലായിരുന്നു സംഭവം നടക്കുന്നത്. രാവിലെ മരുമകളോടൊപ്പം ആശുപത്രിയിലെത്തി OP ticket എടുക്കുവാൻ ക്യൂ നിൽക്കുമ്പോഴായിരുന്നു അമ്മണിയുടെ സ്വർണ്ണമാല അജ്ഞാത സംഘം കവരുന്നത്. അജ്ഞാത സംഘത്തിൽ 3 പേർ ഉണ്ടായിരുന്നു എന്നാണ് CCTV ദൃശ്യങ്ങൾ നമുക്ക് മനസ്സിലാകുന്നത്. ആശുപത്രിയിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ നിലവിൽ Jagratha News ലൈവിന് ലഭിച്ചിട്ടുണ്ട്. 3 സ്ത്രീകളായിരുന്നു ഈ മോഷണത്തിന് പിന്നിൽ എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇവർ ഈ മോഷണത്തിന് പിന്നാലെ ആശുപത്രിക്ക് സമീപത്തുള്ള ഒരു ഓട്ടോയിൽ കയറി രക്ഷപ്പെടുന്നതായി ആയിട്ടാണ് നമുക്കിപ്പം ലഭിക്കുന്ന വിവരങ്ങൾ. ഇവർ 12-ാം മൈൽ അപ്പുറം 14-ാം മൈൽ വരെ ഇവർ ഈ ഓട്ടോയിൽ സഞ്ചരിച്ചുവെന്നും അതിനുശേഷം ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയതായും ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു. മരുമകളോടൊപ്പം OP ticket എടുക്കുവാൻ അമ്മണി ശശിധരൻ ആശുപത്രിയുടെ OP കൗണ്ടറിന് മുന്നിൽ നിൽക്കുമ്പോഴായിരുന്നു മോഷണം നടക്കുന്നത്. എന്നാൽ പ്രായാധിക്യം മൂലം ഈ ഒരു മോഷണം മനസ്സിലാക്കുവാൻ, മാല മോഷണം പോയ വിവരം മനസ്സിലാക്കുവാൻ അമ്മണിക്ക് സാധിച്ചിരുന്നില്ല. മരുമകൾ അമ്മണിയുടെ അടുത്തെത്തിയ ഘട്ടത്തിലാണ് മാല മോഷണം പോയതായിട്ടുള്ള വിവരം ഈ വീട്ടമ്മ അറിയുന്നത്. അതിനുശേഷം പോലീസിൽ വിവരമറിയിക്കുകയും പാമ്പാടിയിൽ നിന്നുള്ള പോലീസ് സംഘം ആശുപത്രിയിലെത്തി തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച ഘട്ടത്തിലാണ് ഇത്തരത്തിൽ 3 വനിതകളടങ്ങുന്ന സംഘമാണ് മാല കവർന്നത് എന്നടക്കമുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഇവർക്കായുള്ള തെരച്ചിൽ നിലവിൽ പാമ്പാടി പോലീസ് സംഘം നടത്തി വരികയാണ്. പക്ഷേ 14-ാം മൈൽ വരെ ഇവർ സഞ്ചരിച്ചതായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ഇവർ അന്യ സംസ്ഥാനത്ത് നിന്ന് എത്തിയിട്ടുള്ള വനിതകളാണ് എന്ന രീതിയിൽ സംശയിക്കുന്നതായും പാമ്പാടി പോലീസ് പറയുന്നു. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയാണ്. വീട്ടമ്മയുടെ മൊഴി പാമ്പാടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് വീട്ടമ്മയുടെ മൊഴി എടുക്കുന്ന സാഹചര്യം നിലവിലുണ്ടായിട്ടുണ്ട്. ഏതാണ്ട് 1.5 പവനോളം വരുന്ന സ്വർണ്ണമാലയാണ് മോഷണം പോയിട്ടുള്ളത്. പാമ്പാടി വെള്ളൂർ സ്വദേശിനിയായ വീട്ടമ്മയുടെ സ്വർണ്ണമാലയാണ് നിലവിൽ മോഷണം പോയത്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഈ പ്രതികളെ പിടിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണെന്നും പാമ്പാടി പോലീസ് Jagratha News ലൈവിനോട് പറഞ്ഞു. കോട്ടയം പാമ്പാടിയിൽ നിന്നും ടീം ജാഗ്രത.